മുകേഷിന്റെ രാജി ആവശ്യപ്പെട്ടുള്ള പ്രതിപക്ഷ പാർട്ടികളുടെ പ്രതിഷേധങ്ങളിൽ കലുഷിതമായി കൊല്ലം. ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി പ്രതിഷേധ കൂട്ടായ്മ സംഘടിപ്പിച്ചപ്പോൾ കോഴിയുമായി നഗരത്തിലിറങ്ങി പ്രതിഷേധിച്ചാണ് യുവമോർച്ച സമരം ശ്രദ്ധേയമാക്കിയത്. മുകേഷിനെ സംരക്ഷിക്കുന്നത് മന്ത്രി ബാലഗോപാലാണെന്ന് കൊടിക്കുന്നിൽ സുരേഷ് എം പി കുറ്റപ്പെടുത്തി.
കൊല്ലം എം എൽ എ കൂടിയായ നടൻ മുകേഷിന്റെ രാജിക്കായി കൊല്ലത്ത് പ്രതിപക്ഷ പാർട്ടികളുടെ പ്രതിഷേധം ഓരോ ദിവസം കഴിയുന്തോറും കൂടുതൽ ശക്തമാവുകയാണ്. ഡി സി സിയുടെ നേതൃത്വത്തിൽ വ്യാഴാഴ്ച ചിന്നക്കടയിൽ നടത്തിയ പ്രതിഷേധ കൂട്ടായ്മ കൊടിക്കുന്നിൽ സുരേഷ് എം പി ഉദ്ഘാടനം ചെയ്തു. സാംസ്കാരിക മന്ത്രി സജി ചെറിയാൻ രഞ്ജിത്തിന് സംരക്ഷണം നൽകുമ്പോൾ മുകേഷിനെ ധനമന്ത്രി കെ എൻ ബാലഗോപാൽ സംരക്ഷിക്കുകയാണെന്നും ഇപ്പോൾ ഇവർക്ക് സംരക്ഷണവുമായി ഇ പി ജയരാജൻ രംഗത്തെത്തിയിരിക്കുകയാണെന്നും എം പി പറഞ്ഞു. റിപ്പോർട്ട് പൂഴ്ത്തിവെച്ച പിണറായി സർക്കാരിന്റെ പൊയ്മുഖം അഴിഞ്ഞു വീണെന്നും ഈ സർക്കാർ എന്നും വേട്ടക്കാരനൊപ്പമാണെന്നും കൊടിക്കുന്നിൽ സുരേഷ് കുറ്റപ്പെടുത്തി. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പരാമർശിക്കുന്ന കുറ്റവാളികൾക്കെതിരെ നടപടി ഉണ്ടാകണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു.
കേരളത്തിന്റെ ധനകാര്യ വകുപ്പ് മന്ത്രിയാണ് മുകേഷിന്റെ സംരക്ഷകനായി രംഗത്ത് വന്നിരിക്കുന്നത്. ഐക്യ ജനാധിപത്യ മുന്നണി ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ മുഖം നോക്കാതെ നടപടിയെടുക്കണം. സ്ത്രീ സുരക്ഷ ഉറപ്പുവരുത്തണം. കലാകാരികളായ ആർട്ടിസ്റ്റുകൾക്ക് അവരുടെ തൊഴിലിടങ്ങളിൽ അവർക്ക് നിർഭയമായി ജോലി ചെയ്യാൻ അവസരമുണ്ടാകണം.
ഡി സി സിയുടെ പ്രതിഷേധ കൂട്ടായ്മയ്ക്ക് പിന്നാലെ കോഴിയുമായി യുവമോർച്ചയുടെ രംഗപ്രവേശം. ബി ജെ പി ജില്ലാ പ്രസിഡന്റ് ബി ബി ഗോപകുമാർ സമരം ഉദ്ഘാടനം ചെയ്തു.
ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത് പിണറായിയും പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറിയും ആർജവമുണ്ടെങ്കിൽ മുകേഷിന്റെ രാജി ഇന്ന് തന്നെ ചോദിച്ചു വാങ്ങേണ്ടതാണ്.
മുകേഷിന്റെ ചിത്രത്തിൽ മെഴുകുതിരി ഉരുക്കിയൊഴിച്ച വനിതാ പ്രവർത്തകർ പ്രതിഷേധിച്ചു. തുടർന്ന് പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്തു നീക്കി. Amrita news, Kollam.